എല്ലാവർക്കും Melody with cooking സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Melody with cooking സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷം നമ്മളൊരു ഫുൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു കറിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. വേറൊന്നുമല്ല, ഇത് നമ്മുടെ ഉണക്കച്ചെമ്മീനാണ്. വളരെ കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് വറുത്ത് വെച്ചിരിക്കുവാണ്. ഇനി ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. ഇതുകൊണ്ടൊരു കറിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ട സാധനങ്ങൾ, ഇതൊരു ചെറിയ തക്കാളിയും ഒരു ചെറിയ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തക്കാളിക്ക് അത്ര പുളിയുള്ളതല്ല, അതുകൊണ്ട് തന്നെ ഒരു കഷ്ണം മാങ്ങയും കൂടെ, ഒരു വലിയ കഷ്ണം ഒരു ചെറിയ പീസും കൂടെ എടുത്ത് മാങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്. നമ്മളിതിനകത്ത് ഒരുപാട് മുളക് പൊടി വാരി ഇടുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ എണ്ണം ഒന്ന് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അരപ്പിന് വേണ്ട സാധനങ്ങൾ കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ മുളക് പൊടി. വളരെ കുറച്ച് മുളക് പൊടിയേ എടുത്തിട്ടുള്ളൂ. 3-4 ചെറിയുള്ളി, ഇതും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഉണക്കച്ചെമ്മീൻ കറി തയ്യാറാക്കുന്നത്. തക്കാളിക്ക് നല്ല പുളിയുണ്ടെങ്കിൽ മാങ്ങ ഒരുപാട് ചേർക്കണമെന്നില്ല. അപ്പം നമുക്കിവിടെ തക്കാളിക്ക് വലിയ പുളിയുള്ള തക്കാളിയല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാങ്ങയും കൂടെ ചേർക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പം ഇനി ഇത് അരച്ചിട്ടൊക്കെ പാചകം തുടങ്ങുമ്പോൾ നമുക്ക് കാണാം. ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടായപ്പോൾ ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് തലയും വാലും ഒക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ അതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ ആ എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് റോസ്റ്റാക്കണം. നമ്മളിത് വറുത്തതാണെങ്കിലും എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഏകദേശം ഒന്ന് മൊരിഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, മുരിങ്ങയ്ക്ക, മാങ്ങ, പച്ചമുളക് ഇത്രയും കൂടെ ചേർത്ത് അല്പം വെള്ളം ഒഴിച്ചത് ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് വേവിക്കണം. അത് കഴിഞ്ഞ് വേണം നമുക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് മൂത്ത മണം വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത്രയൊന്ന് വേവിക്കാം. ഉണക്കച്ചെമ്മീൻ, മാങ്ങ, തക്കാളി കൂട്ടിലേക്ക് ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഇനി കറി മൊത്തത്തിലായി കഴിഞ്ഞിട്ട് ആവശ്യമായത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് അത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം.
മുരിങ്ങയ്ക്കയും മാങ്ങയും തക്കാളിയൊക്കെ വേകാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ഒരു അടപ്പ് കൊണ്ട് ഞാൻ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് വെന്ത് വരട്ടെ. ചെമ്മീൻ കറിയുടെ അടപ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം ഏകദേശം ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയുള്ളി എല്ലാം കൂടെ ചേർത്ത് അരച്ചതാണിത്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഞാൻ ചെമ്മീൻ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഈ അരപ്പിനകത്ത് നമ്മുടെ അരപ്പിൻ്റെ ആ ഒരു രുചിയെല്ലാം നമ്മുടെ ഉണക്കച്ചെമ്മീനും മുരിങ്ങയ്ക്ക, തക്കാളി ഇതിലൊക്കെ പിടിക്കണം. ഉപ്പ് നമ്മൾ ഇനി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരണം. അങ്ങനെ എൻ്റെ ഉണക്കച്ചെമ്മീൻ കറി ഏകദേശമൊക്കെ തയ്യാറായി വരാനായിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ആ ഉണക്കച്ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഈ കറിയിൽ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നു, ഞാനൊരല്പം ഉപ്പുമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് കുറുകി വരണം. തീർന്നിട്ടില്ല കറിയുടെ പണികൾ. ഇനി ഒന്ന് നമുക്ക് കടുക് വറുത്തൂടെ ഒഴിക്കുമ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ, മുരിങ്ങക്ക, തക്കാളി, മാങ്ങ ഇത്ര ഇട്ട് വെച്ച കറി ഇവിടെ റെഡിയാകും. സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കണം. ഉണക്കച്ചെമ്മീനൊക്കെ ഇഷ്ടമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്കിനി കടുകൊക്കെ വറുത്തൊഴിച്ചിട്ട് കാണാം. ഞാൻ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അല്പം കടുകും അതേപോലെ ഇത്തിരി ഉലുവയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഉലുവയാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുന്നത്. ഇനി ഉള്ളിയും വറ്റൽമുളകും അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2-3 ചെറിയുള്ളി അരിഞ്ഞതും 2 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് അത് മാത്രം ഇതിന് ടേസ്റ്റ് കുറവായിട്ട് വരും. കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റും നല്ല മണവും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇനി ഇതൊന്ന് മൊരിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു പ്ലേറ്റിലൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. അങ്ങനെ എൻ്റെ ഉണക്കച്ചെമ്മീൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല മണമൊക്കെ വരുന്നുണ്ട്. മുരിങ്ങയ്ക്കയും തക്കാളിയും മാങ്ങയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ സൂപ്പർ ടേസ്റ്റാണ്. മാങ്ങയുടെ പുളിയൊക്കെ നോക്കിയിട്ട് വേണം ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരത് ചേർക്കാനായിട്ട്. തക്കാളിക്ക് പുളി ഉണ്ടെങ്കിൽ മാങ്ങ നമ്മൾ അതനുസരിച്ച് ഇച്ചിരി ചേർത്താൽ മതി. ഞാനിവിടെ വളരെ കുറച്ച് ഉണക്കച്ചെമ്മീനേ എടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെ അളവും കുറച്ചാണ് എടുത്തിരിക്കുന്നത്. വേറൊരു കറിയുടെ ആവശ്യമില്ല ഈ ഒരു കറി ഉണ്ടെങ്കിൽ. ഉണക്കച്ചെമ്മീൻ്റെ കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കിയിട്ടില്ല, തീർച്ചയായും ചെയ്ത് നോക്കണം. ഇവിടെ അടിപൊളി മഴയാണ്, അതുകൊണ്ട് സൗണ്ടിനൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കും, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇനി ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.